നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. കുണ്ടംകുഴി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ യു എ ഇയിലെ കൂട്ടായ്മയായ കൂട്ടം യു എ ഇ ബേഡടുക്ക ഗ്രാമപഞ്ചായത്തിലെ രണ്ട് നിരാലംബരായ കുടുംബങ്ങൾക്കായി നിർമ്മിച്ച വീടിന്റെ താക്കോൽദാന ചടങ്ങ് ഞായറാഴ്ച രാവിലെ കുണ്ടംകുഴി മാനസം ഓഡിറ്റോറിയത്തിൽ നടന്നു. എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഉദുമ M L A C H Kunhambu മുഖ്യാതിഥിയായി. ബേഡടുക്ക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ധന്യ, കൂട്ടം ചാരിറ്റി കൺവീനർ വേണുഗോപാൽ പാലക്കാൽ, വാർഡ് അംഗങ്ങളായ B L Nurjahan, P Vasanthakumari, Kundamkuzhi Government Higher Secondary School Principal K Ratnakaran, headmaster K Ashokan master, P T A president M Madhavan, K T Nair, Sudhakaran Cherippadi, Vinod Malankad, retired അധ്യാപകരായ ഭാസ്കരൻ കെ പൊക്കായി, മാധവൻ തോണിക്കടവ്, കെ തമ്പാൻ മീയങ്ങാനം, പ്രശാന്ത് പയറ്റിയാൽ എന്നിവർ പ്രസംഗിച്ചു. പ്രസിഡന്റ് ഉമേശൻ കുണ്ടമ്പാറ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ജനറൽ സെക്രട്ടറി അരവിന്ദൻ കുണ്ടംകുഴി സ്വാഗതവും കൂട്ടം ട്രഷറർ വിനോദ് മുല്ലച്ചേരി നന്ദിയും പറഞ്ഞു. വീട് നിർമ്മാണം പൂർത്തീകരിച്ച കരാറുകാരൻ സുരേഷ് പഞ്ചലിംഗേശ്വര, സബ് ജൂനിയർ നാഷണൽ ഹാൻഡ്ബോൾ താരങ്ങളായ ശ്രീനന്ദ് വേണുഗോപാൽ, ബദ്രയിലെ അഭിനവ് വി സതീഷ് എന്നിവരെ അനുമോദിച്ചു. മരുതടുക്കം ചെന്നിക്കുണ്ട് സ്വദേശി റഹ്മത്ത്, പെർളടുക്കം കനിയാങ്കുണ്ട് സ്വദേശി ശോഭ എന്നിവർക്കാണ് കൂട്ടം സ്നേഹവീടുകൾ നിർമ്മിച്ചത്. കൂട്ടം നിർമ്മിച്ചു നൽകുന്ന രണ്ടാമത്തെയും മൂന്നാമത്തെയും വീടുകളാണിത്. നേരത്തെ പയറ്റിയാൽ സ്വദേശി ജനാർദ്ദനന് വേണ്ടിയും കൂട്ടം വീട് നിർമ്മിച്ചു നൽകിയിരുന്നു. സ്നേഹവീടുകളുടെ താക്കോൽദാന ചടങ്ങിൽ സാമൂഹിക രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖരും പ്രവാസികളും നാട്ടുകാരും സംബന്ധിച്ചു. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത.